ഇന്നത്തെ വീഡിയോയിൽ പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഇരുന്നൂറ്റമ്പത് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. ആദ്യത്തെ ചോദ്യം, ഷോർട്ട് ഹാൻഡിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം ഐസക് പിറ്റ്മാൻ. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്ത്. ഇന്ത്യയിലെ വെനീസ് ആലപ്പുഴ. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന്റെ പ്രാധാന്യം മാഗ്നാകാർട്ട ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന്റെ പ്രാധാന്യം? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന്റെ പ്രാധാന്യം അമേരിക്കന്റെ സ്വാതന്ത്ര്യം. ഫിലോളജി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഭാഷ. ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി? ഉത്തരം സിന്ധു. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് Rudolf Diesel. Indian National Congress സ്ഥാപിച്ചത് എ ഒ ഹ്യൂം. സി ബി ഐയുടെ പൂർണ്ണരൂപം സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ശാസ്താംകോട്ട തടാകം ഏത് ജില്ലയിൽ? ഉത്തരം കൊല്ലം. രാമാനുജം ഏത് വിഷയത്തിൽ പ്രസിദ്ധൻ? ഉത്തരം ഗണിതം. ഏഴ് കുന്നുകളുടെ നഗരം റോം. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു മൈക്രോബാക്ടീരിയം ലെപ്രെ. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ. നാരങ്ങയിലും ഓറഞ്ചിലും അടങ്ങിയിരിക്കുന്ന അമ്ലം സിട്രിക് അമ്ലം. തൈറോക്സിന്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ക്രെട്ടിനിസം. ഐസ് പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്ന വാതകം അമോണിയ. ഫാക്ടം ഫോസിന്റെ രാസനാമം അമോണിയം കാർബണേറ്റ്. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം സ്ഫിഗ്മോ മാനോമീറ്റർ. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം കിലോ വാട്ട് അവർ. നുമിസ്മാറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം നാണയം. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി രാജ്കുമാരി അമൃത് കൗർ. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം മക്ക. സ്വാമി വിവേകാനന്ദന്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസർ. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയൻ രവീന്ദ്രനാഥ് ടാഗോർ. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ട്. പിറവി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ? ഉത്തരം ഷാജി എൻ കരുൺ. ഗളിവറുടെ സഞ്ചാര കഥകൾ രചിച്ചത് ജൊനാഥൻ സ്വിഫ്റ്റ്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെട്ടത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. സന്തോഷ് ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീര ചക്രം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. National Institute of Nutrition Hyderabad. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ഐൻസ്റ്റീൻ. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ.
സർഗാസോ കടൽ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ഉത്തരം അറ്റ്ലാന്റിക്. ചിപ്കോ പ്രസ്ഥാനം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ഉത്തരം പരിസ്ഥിതി സംരക്ഷണം. ഇന്ത്യൻ യൂണിയന്റെ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ്. ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത്? ഉത്തരം കാർഷിക കടം. മദർ തെരേസ ജനിച്ച രാജ്യം? ഉത്തരം മുൻ യൂഗോസ്ലോവ്യയിലെ മാസിഡോണിയയിൽ. മിസ്റ്റർ നൈറ്റ് എന്നറിയപ്പെട്ട റഷ്യൻ നേതാവ്? ഉത്തരം ആൻഡ്രയി ഗ്രോമൈക്കോ. കൂടൽ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്? ഉത്തരം ഗാന്ധി സ്മാരക നിധിയുടെ പ്രവർത്തനം. വിമോചന സമരകാലത്ത് ജീവശിഖാജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചതാര്? ഉത്തരം നടരാജഗുരു. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് ടി കെ മാധവൻ വക്കം സത്യാഗ്രഹം സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം കാക്കിനട. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡ്? ഉത്തരം ദ്രോണാചാര്യ അവാർഡ്. ആദ്യത്തെ വേദം ഋഗ്വേദം. ജൈനമത സ്ഥാപകൻ മഹാവീരൻ. അശോക ചക്രവർത്തിയുടെ തലസ്ഥാനം പാടലീപുത്രം. മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേയറ്റം? ഉത്തരം ഇന്ദിരാ പോയിന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം അങ്കോർ വാട്ട്. കുവൈറ്റിലെ നാണയം കുവൈറ്റി ദിനാർ. ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീരഭാഗം കരൾ. സുവർണ പഗോഡകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം മ്യാൻമർ. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് Pamir. National Institute of Oceanography Panaji. Asian Development ബാങ്കിന്റെ ആസ്ഥാനം മനില. ഗോൽ ഗുംബസ് എവിടെയാണ്? ഉത്തരം ബീജാപ്പൂർ. ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ഓറോവില്ലി എവിടെയാണ്? ഉത്തരം പുതുച്ചേരി. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഹിമാചൽ പ്രദേശ്. കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്ത്? ഉത്തരം ഉത്തരാഖണ്ഡ്. The Tribune എവിടെ നിന്നുമാണ് പ്രസിദ്ധീകരിക്കുന്നത്? ഉത്തരം ചണ്ഡീഗഡ്. നാഷണൽ ഡിഫൻസ് അക്കാദമി എവിടെയാണ്? ഉത്തരം ഖഡക്വാസ്ല. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. യു എൻ പതാകയിലെ ചിത്രം ഒലിവ് ശിഖരങ്ങൾക്കിടയിൽ ലോകഭൂപടം. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. വേളാങ്കണ്ണി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തമിഴ്നാട്. സാലിം അലി ഏത് നിലയിലാണ് പ്രസിദ്ധൻ? ഉത്തരം പക്ഷിശാസ്ത്രജ്ഞൻ. മൂകാംബിക ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ് മണിപ്രവാളം? ഉത്തരം മലയാളവും സംസ്കൃതവും. ബച്ചാവത് റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പത്രപ്രവർത്തകരുടെ വേതനം. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായ നിശബ്ദ സിനിമ? ഉത്തരം Raja Harishchandra. Indian Institute of Astrophysics എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്ത.
All India Institute of Speech and Hearing എവിടെയാണ്? ഉത്തരം മൈസൂർ. വിജയവാഡ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം കൃഷ്ണ. ജബൽപൂർ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം നർമ്മദ. ഗുവാഹത്തി ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ബ്രഹ്മപുത്ര. സൂറത്ത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം താപ്തി. ഏത് നദിയുടെ തീരത്താണ് ആഗ്ര? ഉത്തരം യമുന. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. ഇന്ത്യയിൽ സായുധ സേനകളുടെ സുപ്രീം കമാൻഡർ പ്രസിഡന്റ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചതാര്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. വർക്കല ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. സോനൽ മാൻസിംഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഒഡീസി. സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം? ഉത്തരം മോഹൻജൊദാരോ. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി E M S. Lake Palace എവിടെയാണ്? ഉത്തരം ഉദയ്പൂർ. പുരാണപ്രകാരം കേരളത്തെ കടൽ മാറ്റി സൃഷ്ടിച്ചത് പരശുരാമൻ. ആൽഗകൾ എവിടെ കാണപ്പെടുന്നു? ഉത്തരം ജലം. നെഹ്റുവിന് ശേഷം ആക്ടിംഗ് പ്രധാനമന്ത്രി പദം വഹിച്ചത് ഗുൽസരിലാൽ നന്ദ. മാരുതി ഉദ്യോഗ് ഏത് ജപ്പാനീസ് കമ്പനിയുമായാണ് സഹകരിക്കുന്നത്? ഉത്തരം സുസുക്കി. ബേസ്ബോൾ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? ഉത്തരം അമേരിക്ക. ഏത് രാജ്യത്തെ പോലീസ് ആസ്ഥാനമാണ് സ്കോട്ട്ലൻഡ് യാർഡ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഇംഗ്ലണ്ട്. പല്ലില്ലാത്ത തിമിംഗലം ബാലീൻ തിമിംഗലം. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. പുഞ്ചകൃഷിയുടെ കാലം മേടമാസം. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൽട്ടൺ. പത്മനാഭസ്വാമി ക്ഷേത്രം ഏത് രാജകുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം തിരുവിതാംകൂർ. ഫ്രാൻസിലും ജർമ്മനിക്കുമിടയിലുള്ള അതിർത്തി രേഖ മാജിനോട്ട് ലൈൻ. ഇന്ത്യയിൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് നൽകുന്നത് ഏത് നേതാവിന്റെ പേരിലാണ്? ഉത്തരം ജി ബി പന്ത്. എവിടെയാണ് ശങ്കരദേവൻ ഭക്തി പ്രസ്ഥാനം പ്രചരിപ്പിച്ചത്? ഉത്തരം ആസാം. ആറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ അത് ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണം. രാഷ്ട്രഗുരു എന്ന് ആരെയാണ് വിളിക്കുന്നത്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. വിജയനഗര സാമ്രാജ്യത്തിന്റെ അന്ത്യം കുറിച്ച യുദ്ധം? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലെ തളിക്കോട്ട യുദ്ധം. ലോകത്തിലെ ഏറ്റവും വലിയ ആൾക്കൂട്ടം അലഹബാദ് കുംഭമേള. ശരീരവും മസ്തിഷ്കവും തമ്മിലുള്ള അനുപാതം പരിഗണിക്കുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള ജീവി? ഉത്തരം ഷ്രൂ. ഇന്ത്യയിൽ ആദ്യമായി മുഴുവൻ ഗ്രാമങ്ങളിലും ടെലിഫോൺ ലഭ്യമാക്കിയ ജില്ല ദക്ഷിണ കാനറ. ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ. ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യഗുളികകൾ അഥവാ ധാന്യപന്തുകൾ വികസിപ്പിച്ചെടുക്കുന്ന രീതി ആവിഷ്കരിച്ചത് ഫുക്കുവോക്ക. മാജിയാറുകൾ എവിടുത്തെ ജനതയാണ്? ഉത്തരം ഹംഗറി. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടന യോഗക്ഷേമ സഭ.
മാടമ്പ് കുഞ്ഞിക്കുട്ടന്റെ യഥാർത്ഥ പേര്? ഉത്തരം പി ശങ്കരൻ നമ്പൂതിരി. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ എന്റെ ജീവിത സ്മരണകൾ. ശിവഗിരി തീർത്ഥാടനത്തിന് പോകുന്നവർക്ക് മഞ്ഞ വസ്ത്രം നിർദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരു. ഭഗവാൻ കാറൽ മാർക്സ് പ്രസംഗം ഏത് നേതാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സി കേശവൻ. ശ്രീനാരായണ ഗുരു ആരെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പിൻഗാമിയായി നിർദ്ദേശിച്ചത്? ഉത്തരം ബോധാനന്ദ. ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് കുമാരകോടി? ഉത്തരം കുമാരനാശാൻ. മുത്തുസ്വാമി ദീക്ഷിതരുടെ പിതാവ് രാമസ്വാമി ദീക്ഷിതർ രൂപം നൽകിയ പ്രശസ്ത രാഗം? ഉത്തരം ഹംസധ്വനി. അജന്ത ഗുഹകൾ കണ്ടെത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത്. ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ബ്രഹ്മസഭ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്. ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ? ഉത്തരം അഡാ ലവ്ലേസ്. ഇന്ത്യയിൽ കാണുന്ന മാൻവർഗങ്ങളിൽ ഏറ്റവും വലുത് സാമ്പാർ. മുലപ്പാലുണ്ടാക്കുന്ന ഹോർമോൺ പ്രൊലാക്റ്റിൻ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന പരമാവധി സ്ഥാനാർത്ഥികളുടെ എണ്ണം അറുപത്തിനാല്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് എവിടെ? ഉത്തരം നാസിക്. ഘാനയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ക്വാമി എൻക്രൂമ. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയ ആദ്യ വ്യക്തി? ഉത്തരം തകഴി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണം മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. രണ്ടാം അശോകൻ എന്ന് ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കനിഷ്കൻ. രഥോത്സവം നടക്കുന്ന ജഗന്നാഥ ക്ഷേത്രം എവിടെയാണ്? ഉത്തരം പുരി. ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ ആദ്യം വരുന്ന തലസ്ഥാനം അബുദാബി. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കെന്റ്. ഉറൂബിന്റെ യഥാർത്ഥ നാമം പി സി കുട്ടിക്കൃഷ്ണൻ. എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭാ ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്കയക്കേണ്ടത്? ഉത്തരം പതിനാല്. ഡമ്മി എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബ്രിഡ്ജ്. കൊച്ചി ഭരണം ഡച്ചുകാർ കൈയടക്കിയത് ഏത് വർഷത്തിൽ? ഉത്തരം എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. ആദ്യത്തെ വള്ളത്തോൾ അവാർഡിന് അർഹനായത് പാലാ നാരായണൻ നായർ. ഏറ്റവും വലിയ ആസ്റ്ററോയിഡ്? ഉത്തരം സീറീസ്. ലാ ലിത്താർജ് ഏതിന്റെ അയിരാണ്? ഉത്തരം കറുത്തീയം. ഋഗ്വേദം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മാക്സ് മുള്ളർ. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാല. മഹാ മഹായാന ബുദ്ധമതക്കാർ ബുദ്ധനെ കണക്കാക്കിയിരുന്നത് ദൈവമായിട്ട്. ഒങ്ക വർഗക്കാർ അധിവസിക്കുന്ന സ്ഥലം? ഉത്തരം ആൻഡമാൻ. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത്? ഉത്തരം ഹെർബർട്ട് ഹെൻറി ആസ്ക്വി. ഒരു മൈൽ എത്ര കിലോമീറ്ററാണ്? ഒന്ന് പോയിന്റ് ആറ് പൂജ്യം ഒമ്പത്. ഏറ്റവും വലിയ ഇലയുള്ളത്? ഉത്തരം വിക്ടോറിയ റീജിയ.
തിരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധികാരത്തിൽ വന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി? ഉത്തരം എ ബി വാജ്പേയി. ഒരേ സമയം ആസിഡിന്റെയും ക്ഷാരത്തിന്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കുള്ള പേര്? ഉത്തരം ആംഫോട്ടറിക്. വഡോദരയുടെ പഴയ പേര് ബറോഡ. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര? ഉത്തരം അന്റാർട്ടിക്ക. ബ്ലാക്ക് ഷർട്ട്സ് അഥവാ കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം ബെനിറ്റോ മുസോളിനി. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ല്യൂവൻ ഹോക്ക്. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം? ഉത്തരം ചൈന. ഭൂമിയിലെ പാളികളിൽ മധ്യത്തേത്? ഉത്തരം മാൻഡിൽ. ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ചക്രവർത്തി ഹുമയൂൺ. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗൺ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജനിച്ച രാജ്യം പോളണ്ട്. ലോകസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേര്? ഉത്തരം ഹൗസ് ഓഫ് പീപ്പിൾ. ഗോവയിലെ ഔദ്യോഗിക ഭാഷ കൊങ്കിണി. സംഘകാല ജനതയുടെ പ്രധാന ആരാധനാമൂർത്തി മുരുകൻ. ഡൽഹി സിംഹാസനത്തിൽ അവരോധിതയായ ആദ്യ വനിത? ഉത്തരം റസിയ ബീഗം. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്തായിരുന്നു? ഉത്തരം ടൈഗ്രിസ്. പാമ്പ് കടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ്? ഉത്തരം പി കൃഷ്ണപിള്ള. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ്? ഉത്തരം പ്രകാശവർഷം. മനുഷ്യൻ കൃത്രിമ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. ഭൂമിയിൽ നിന്ന് ഏറ്റവും വലുപ്പത്തിൽ കാണാനാവുന്ന നക്ഷത്രം? ഉത്തരം സൂര്യൻ. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം ഗ്രാഫൈറ്റ്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം? ഉത്തരം മറിയാന ഗർത്തം. സിന്ധുതട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവം? ഉത്തരം മാതൃദേവത. ലോക്സഭയിലെ ക്യാബിനറ്റ് പദവിയുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്? ഉത്തരം വൈ ബി ചവാൻ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം റുസോ. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ നാമം തെമുജിൻ. ഏറ്റവും വലിയ ധമനി അയോർട്ട. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഹൈഡ്ര. കനിഷ്കന്റെ രണ്ടാം തലസ്ഥാനം മധുര. കണ്ണിനകത്ത് അസാമാന്യ മാർദ്ദവമുളവാക്കുന്ന വൈകല്യം? ഉത്തരം ഗ്ലോക്കോമ. കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? ഉത്തരം അസ്റ്റിഗ്മാറ്റിസം. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി? ഉത്തരം ധ്രുവക്കരടി. ജർമ്മനിയിലെ ആദ്യത്തെ വനിതാ ചാൻസലർ? ഉത്തരം ആഞ്ചല മെർക്കൽ. പെരിയാറിൽ ഏത് വർഷമുണ്ടായ ഉണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരിസ് തുറമുഖത്തിന്റെ അധപതനത്തിന് കാരണമായത്? ഉത്തരം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അറ്റ്ലാന്റിക് സമുദ്രവുമായും പസഫിക് സമുദ്രവുമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം? ഉത്തരം കൊളംബിയ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം തയാലിൻ.
രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന പേര്? ഉത്തരം കോർബറ്റ് നാഷണൽ പാർക്ക്. കരയിലെ ഏറ്റവും വലിയ സസ്തനി ആഫ്രിക്കൻ ആന. രാജാ സാൻസി വിമാനത്താവളം എവിടെയാണ്? ഉത്തരം അമൃത്സർ. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം? ഉത്തരം ഫോബോസ്. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങൾ ഏത് ഗ്രഹത്തിനാണുള്ളത്? ഉത്തരം ചൊവ്വ. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. കനിഷ്കന്റെ സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതൻ അശ്വഘോഷൻ. കവിരാജമാർഗം രചിച്ചത് അമോഘവർഷൻ. ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി? ഉത്തരം രുദ്രദാമൻ. ലോക്സഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെക്ഷൻ ക്വസ്റ്റ്യൻ അവർ. ഹെർക്കുലീസിന്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ചന്ദ്രഗുപ്ത രണ്ടാമൻ. കാന്തരീയ മഹാദേവ ക്ഷേത്രം എവിടെയാണ്? ഉത്തരം ഖജുരാഹോ. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയൻ? ഉത്തരം മഹാത്മാഗാന്ധി. കവിരാജ എന്നറിയപ്പെട്ടത് സമുദ്രഗുപ്തൻ. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ നാല്. കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ചിത്രശലഭം. കാളിന്ദി എന്ന് പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്ന നദി യമുന. ശാസ്ത്രീയമായി മുയൽ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേര് ക്യൂണിക്കൾച്ചർ. ലോകസഭ ആദ്യമായി സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. താജ്മഹൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ആഗ്ര. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികൾ. ജപ്പാനിലെ നാണയം യെൻ. സുവർണക്ഷേത്രത്തിൽ നിന്നും ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യൻ. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്ന്. ഐവാൻഹോ രചിച്ചത് വാൾട്ടർ സ്കോട്ട്. ചൈന ഇന്ത്യയെ ആക്രമി ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. മാക്ബത്ത് രചിച്ചത് വില്യം ഷേക്സ്പിയർ. ജി എയ്റ്റ് എന്ന സംഘടന രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗ്രീൻ പീസിന്റെ റെയിൻബോ വാരിയർ എന്ന കപ്പലിനെ തകർത്ത രാജ്യം? ഉത്തരം ഫ്രാൻസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാളം പരിപാടികൾ സംപ്രേഷണം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഗോവസൂരി പ്രയോഗം കണ്ടുപിടിച്ചതാര്? ഉത്തരം എഡ്വേർഡ് ജെന്നർ. ഭ്രാന്തൻ ചാന്നാർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ചെമ്പൻ കുഞ്ഞ് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ചെമ്മീൻ. ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം രാജീവ് ഗാന്ധി.
ലോകത്തെ ഏറ്റവും വലിയ ആണവ ദുരന്തം നടന്ന ചെർണോബിൽ ഏത് രാജ്യമാണ്? ഉത്തരം ഉക്രൈൻ. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഷൈലോക്ക് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം വെനീസിലെ വ്യാപാരി. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. Olympics ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത? ഉത്തരം പി ടി ഉഷ. പേച്ചിപ്പാറ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തമിഴ്നാട്. ശാന്തിനികേതൻ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ലോകസുന്ദരി പട്ടണ പട്ടത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം? ഉത്തരം ബാംഗ്ലൂർ. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ആഫ്രിക്കൻ സാഹിത്യകാരൻ? ഉത്തരം വോൾ സോയിങ്ക. നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ടെലഫോൺ കണ്ടുപിടിച്ചതാര്? ഉത്തരം അലക്സാണ്ടർ ഗ്രഹാംബെൽ. ബുദ്ധൻ ജനിച്ച വർഷം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നൊബേൽ.